ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചെയ്യാൻ അല്ലാതെ വീട്ടിൽ വെച്ച് നമുക്ക് അങ്ങനെ ഒരു ഡോക്ടർ സർവീസ് കിട്ടുന്ന ഒരു സംവിധാനം ഇങ്ങനെ മെഡിഹോമിലുണ്ടെന്ന് അറിഞ്ഞപ്പം നമുക്ക് വളരെ സമാധാനമായി. കാരണം ഞാൻ പുറത്ത് വർക്ക് ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. എൻ്റെ അച്ഛനും അമ്മയ്ക്കും കഴിഞ്ഞ വർഷം ഒരു ഹെഡ് ഇഞ്ചുറിയും സ്ട്രോക്കുമായിട്ട് രണ്ടുപേരും കുറച്ച് ന്യൂറോളജിക്കൽ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലൊക്കെ ആയിരുന്നു. എന്നിട്ട് അക്യൂട്ട് ട്രീറ്റ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് കൊണ്ടുവരുന്നതിന് മുന്നേ ലൈക്ക് അവർ ന്യൂറോ റീഹാബ് സെൻറ്ററിലായിരുന്നു കുറച്ച് നാൾ, കുറച്ച് സപ്പോർട്ടൊക്കെ വേണ്ട കാരണം. അതിന് ശേഷം വീട്ടിലേക്ക് കൊണ്ടുവരേണ്ട സമയത്ത് നമ്മൾ കൊല്ലത്ത് എന്തെങ്കിലും അതുപോലത്തെ സർവീസുകൾ ഉണ്ടോ എന്ന് ഒന്ന് അന്വേഷിച്ചപ്പോഴാണ് ഞങ്ങൾ മെഡിഹോമിനെ പറ്റി അറിഞ്ഞത്. ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി ചെയ്യാൻ അല്ലാതെ വീട്ടിൽ വെച്ച് നമുക്ക് അങ്ങനെ ഒരു ഡോക്ടർ സർവീസ് കിട്ടുന്ന ഒരു സംവിധാനം ഇങ്ങനെ മെഡിഹോമിലുണ്ടെന്ന് അറിഞ്ഞപ്പം നമുക്ക് വളരെ സമാധാനമായി. കാരണം അവർക്ക് വീട്ടിൽ തന്നെ ഇരുന്നു കൊണ്ട് ഇതേ സെയിം സർവീസ്, ലൈക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സർവീസ് കിട്ടും എന്നുള്ള അത് നമുക്ക് വളരെ ആശ്വാസമായിരുന്നു.
Medihome Healthcare comes home.